അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. സമയം 8:30, അതായത് നാട്ടിൽ 6 മണി. അപ്പം ഞാൻ ഫുൾ റെഡിയായി ഓഫീസിൽ പോയി ഇറങ്ങുവാണ്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഇന്ന് കുറച്ച് വർക്കും പരിപാടികളുമാണ്. സോ അതുവരെ നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം, വർക്കിന് പോവാം. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇന്നില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിരിക്കുകയാണ്. നൂഡിൽസ്, സോസേജ്, ഡംപ്ലിങ്, ഒരു സ്വീറ്റ് പൊട്ടറ്റോ, കുറച്ച് കട്ട് ഫ്രൂട്ട്സ്, പിന്നെ ഒരു ബണ്ണ്, പിന്നെ ആപ്പിൾ ജ്യൂസ്. ഇത്ര മതി, ധാരാളം. നമുക്കടുത്ത ഡംപ്ലിംഗ് കൂടെ കഴിച്ചിട്ട് നിർത്താം.
புக் பண்ணணும் இப்போவே. போய் புக் பண்ணவா?
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ക്യാബ് ഇപ്പോൾ വരും. രാവിലെ തന്നെ മഴയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ക്യാബ് വന്നിരിക്കുകയാണ്. നമുക്ക് ക്യാബിലോട്ട് കയറാം. അങ്ങനെ നമ്മൾ ബിൽഡിങ്ങിൽ എത്തിയിരിക്കുകയാണ്.
The next some days, I think will be okay.
നമ്മുടെ കൊളീഗ് വന്നു നമ്മളെ guide ചെയ്യാൻ. കഴിഞ്ഞ തവണത്തെ എൻ്റെ വ്ളോഗിലും പുള്ളി ഉണ്ടായിരുന്നു.
Today is yeah.
ഇനി ഓഫീസിലോട്ട് കയറാം, അതുകൊണ്ട് ഇനി വീഡിയോ ഇല്ല. ഇവിടുത്തെ 12 മണിയായപ്പോഴാണ് നമ്മൾ കഴിക്കാൻ വന്നിരിക്കുകയാണ്. നാട്ടിൽ 9:30 ആയതേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമിൽ ഇവിടെ ലഞ്ച് കഴിക്കാൻ വന്നിരിക്കുകയാണ്. വിശപ്പായില്ല, പിന്നെ കഴിക്കാൻ കിട്ടത്തില്ല. നമുക്കിവിടെ കമ്പനിയിൽ നിന്ന് തന്നെ കൂപ്പണുണ്ട്, നമുക്കത് വെച്ചിട്ട് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫുഡ് തീരുന്നതിന് മുമ്പ് വന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. എന്തൊക്കെയോ എടുത്ത് വയ്ക്കുന്നു, ഇതൊക്കെ തിന്ന് തീർക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. നമുക്കിനി കഴിക്കാം. ചോപ്സ്റ്റിക്സ് ഉണ്ട്, എന്നാലും ഉപയോഗിക്കുന്ന മെനക്കേടായതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് കഴിക്കാം. ഇവിടെ കൈ കൊണ്ട് കഴിക്കാൻ ഗ്ലൗസ് ഒക്കെ തരും. മട്ടൺ
Yeah, you go married. Yeah.
കൂടെ എടുത്തു. അവിടെ വാട്ടർമെലൻ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല അമ്മേ. അപ്പോൾ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞ് ഡിന്നർ കഴിക്കാനായിട്ട് എടുത്തു. ഓൾറെഡി 7 മണിയാണ്. അപ്പോൾ എന്നാൽ ഡിന്നർ കഴിച്ചിട്ട് പോകുന്ന ഓർത്തു. ഇത് നമ്മൾ താഴോട്ടിറങ്ങി വന്നപ്പോൾ താഴത്തെ സിറ്റിയിലുള്ള ലൈറ്റ് ഷോ ആണ്. അപ്പോൾ ഇത് ഗ്ലാസ്സിൽ കൂടെ എടുക്കുന്ന ദൃശ്യങ്ങളാണ്.
നമ്മുടെ ക്യാബ് വന്നു, നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഹോട്ടലിലെത്തി. ഇനി പൈസ കൊടുത്തിട്ട് ഇറങ്ങാം. അടുത്ത ദിവസമായിരിക്കുകയാണ് ശനിയാഴ്ച. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ട് പുറത്തോട്ട് ഷോപ്പിങ്ങിന് പോവാം. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിച്ചിട്ട് നമുക്ക് പുറത്തോട്ട് പോവാം. ഇവിടെ റിസപ്ഷനിൽ ചോദിച്ചു മെട്രോ പോകാനുള്ള. അപ്പോൾ പുള്ളിക്കാരത്തി മാപ്പ് എടുത്തപ്പോൾ വരച്ചൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് എന്താ ചെയ്യേണ്ട എളുപ്പം. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് സബ്വേ സ്റ്റേഷൻ മെട്രോയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് മെട്രോ എടുത്ത് Huaqiangbei പോവാം, the electronics market of Shenzhen.
இப்போ நம்ம எங்க போனோம்?
Green ഇല്ല, line 1. So you have to go to.
எங்
നമ്മൾ രണ്ട് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. Thank you.
Okay.
Okay, നമ്മുടെ മെട്രോ വന്നു, നമുക്കിനി കയറാം. നല്ല പടം. ഇതുപോലത്തെ ഒരു പടം ഇന്ത്യയിൽ വെക്കാൻ പറ്റുമോ? കഴിഞ്ഞ തവണ നമ്മൾ അടയ്ക്കാറായപ്പോഴാണ് വന്നത് രാത്രി. അതുകൊണ്ട് ഒരുപാട് കടകൾ ക്ലോസ്ഡ് ആയിരുന്നു. ഇവിടെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. എവിടെയൊക്കെ പോകും എന്തൊക്കെ നോക്കുമെന്നൊരു പിടിയുമില്ല. നമ്മൾ മോളിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ CCTV ക്യാമറകൾ പരിപാടികളൊക്കെ കാണാം.
இவங்கெல்லாம் டெக்னிக்கலாக ரொம்ப ஸ்ட்ராங்காக இருப்பாங்க.
ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ IC ചിപ്പുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്ത നമ്മളതൊന്നും നോക്കുന്നില്ല. അതൊക്കെ ആവശ്യമുള്ളവർ വന്നാൽ കുറേ ചീപ്പായിട്ട് മേടിച്ചുകൊണ്ട് പോകാം. ഇവിടെ ഫുള്ള് ലാപ്ടോപ്പിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ആക്സസറീസ് പരിപാടികൾ എല്ലാ സാധനവും കിട്ടും ഇവിടെ. ഗ്രാഫിക്സ് കാർഡ് അത് ഇത് എല്ലാ ഐറ്റവും ഉണ്ട്. മേടിക്കേണ്ടവർക്കൊക്കെ ഇത് മേടിക്കാം. പക്ഷെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കൊണ്ടുപോകാൻ പറ്റുമോ, അതിൻ്റെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നും അറിയില്ല. പാട്ട് കേൾക്കുന്നത് ഇത്ര സ്പീക്കറിൽ നിന്നല്ല, ഇത് ഈ ഒരൊറ്റ സ്പീക്കറിൽ നിന്ന് വരുന്ന സൗണ്ടാ.
Not only Bluetooth speaker, but also Okay. Take the video.
ഇവിടെ ഫുൾ കേൾക്കാം.
உணர்பவன் தானே மீண்டும் மனிதன் ஆகிறான். இங்கு எதைக்கு வளர்த்தாதான் நல்ல பேர வாங்கும்.
ഓക്കെ, രണ്ടെണ്ണം മേടിച്ചു. ഇവിടുത്തെ 30, ഏകദേശം നമ്മുടെ 350 രൂപ വരും. എന്നാലും എന്താ speaker മേടിച്ചിട്ട് അതിൻ്റെ മുകളിലത്തെ ലെവലിലേക്ക് വന്നു.
Only use
ഓൾമോസ്റ്റ് എല്ലായിടത്തും ഏകദേശം ഒരേ സാധനങ്ങളൊക്കെ തന്നെ, പക്ഷെ വെറൈറ്റി ഐറ്റംസും ഉണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു 7-ാം നില വരെ പോയി. പിന്നെ നമ്മൾ മതിയാക്കാം എന്നുള്ള തീരുമാനം എടുത്തിട്ട് തിരിച്ച് താഴോട്ട് പോവാണ്. കൂടെ വന്ന മനോ നല്ല കിടിലൻ ഷോപ്പിംഗ് ആണ്. ഒരു ഡിജിറ്റൽ ക്യാമറ, കൊച്ചിനുള്ളൊരു പോളറോയിഡ് ക്യാമറ ഒക്കെ മേടിക്കുന്നുണ്ട്. പോളറോയിഡ് ക്യാമറ എങ്ങനെ ഇരിക്കുന്നത് എന്നെ കണ്ടോ? ഇനി കടയിൽ ഭയങ്കര സെയിലായിരിക്കും. എൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഏറ്റവും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് വന്നിരിക്കുകയാണ്. ബാഗ് മേടിച്ചത് മറ്റേ LED light കത്തുന്ന ബാഗ്. ഇതിനകത്ത് നമുക്ക് ഗിഫ്റ്റ് ഒക്കെ പ്ലേ ചെയ്യാം. കഴിഞ്ഞ തവണ ഞാൻ വേറൊരു ഫ്രണ്ടിന് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മഞ്ഞ. നമ്മൾ ആദ്യം കണ്ട കടയിൽ തന്നെ കുറച്ച് ഇതൊരു ചെറിയ കാറിനകത്തൊക്കെ പോകുന്നതിൽ വാക്യൂം ക്ലീനർ അങ്ങനത്തെ പരിപാടികളൊക്കെ ഇവിടുന്ന് മേടിക്കുവാണ്. അത് മേടിച്ചു, ഒരു മസാജർ മേടിച്ചു, പിന്നെ ഫാൻ മേടിച്ചു, ചൂട് കാറ്റ് കൊള്ളുന്ന ഇതുപോലത്തെ ഫാൻ.
இது ப்ளோயிங்.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടികളിലൊക്കെ കഴിഞ്ഞു, മതി. ഇനി ഇവിടെ അധികം നേരം നിൽക്കണ്ട, നിന്നാൽ ചിലപ്പോൾ ആവശ്യങ്ങൾ കൂടിയാലോ. അതുകൊണ്ട് നമുക്കിനി നേരെ ഇവിടെ നിന്ന് പുറത്തിറങ്ങി അടുത്ത സ്ഥലത്തോട്ട് പോകാൻ നോക്കാം. ഇവിടെ പൊതുസ്ഥലത്ത് ഉള്ള പുകവലി ഒന്നും ഒരു പ്രശ്നമല്ല. ഇവിടെയൊക്കെ ആൾക്കാർ നിന്ന് വലിക്കുകയൊക്കെ. അതുകൊണ്ട് എവിടെ പോയാലും നല്ല പുകയുടെ മണവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അതൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു, പക്ഷെ ഇപ്പം കിട്ടി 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 വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലായിടത്തും ഇത് തന്നെ പുകമയം തന്നെ. അതോ ഇവിടുത്തെ നാട്ടിലുള്ളതിൻ്റെ മണം പോലെ ഇവിടെ ഭയങ്കര സ്ട്രോങ് മണവാ. കുത്തി മൂക്കിനകത്തോട്ട് ഇങ്ങനെ തുളച്ച് കയറും. അപ്പോൾ നമ്മൾ Huaqiangbei യിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. Come on bro. അപ്പോൾ നമ്മൾ തിരിച്ച് അന്തപ്പൊക്കെ ക്രോസ് பண்ண വേണം ബ്രോ.
அந்த பக்கம் இதை கிராஸ் பண்ணுவோம். அப்ப இவங்க போகணும்.
വരുന്ന വണ്ടികൾ, ആൾക്കാരെക്കാട്ടും കൂടുതൽ വണ്ടികളാണ് ട്രാഫിക് ക്രോസ് ചെയ്ത് വരുന്നത്. ഇവിടെ ഈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതെല്ലാം ഇതുപോലെ നമ്മൾ നടക്കുന്ന വഴി തന്നെ ഫുട്പാത്തിലൂടെ ഓടിച്ച് നടക്കുകയും ചെയ്യും.
അങ്ങനെ നമ്മൾ വീണ്ടും മെട്രോയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും അടുത്ത ഷോപ്പിങ്ങിന് നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ, ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ പോയ സ്ഥലം തന്നെയാണ്. ഷൂവും പരിപാടികളൊക്കെ കമ്മി റേറ്റിൽ കിട്ടുന്ന സ്ഥലം. അവിടെ പുള്ളിക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും മെട്രോയുടെ ടിക്കറ്റ് എടുക്കുന്നു, 2 ടിക്കറ്റ്. അങ്ങനെ നമ്മളുടെ സ്റ്റേഷൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. മെട്രോയുടെ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഇത് വേറെ ട്രെയിൻ പോകുന്നു. നമുക്ക് പോകേണ്ടത് ദാ ആ മഗ്ഡി ലക്ഷ്യമാക്കിയാണ്. അതാണ് നമ്മുടെ അടയാളം. ആ മഗ്ഡിയുടെ അടുത്താണ് നമുക്ക് പോകേണ്ട ഷോപ്പിംഗ് സ്ട്രീറ്റ്. നല്ല വിശപ്പുണ്ട്. ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാവും. അപ്പോൾ ഒരു കാര്യം, ഞാൻ മഗ്ഡി തന്നെ പോയി എന്തെങ്കിലും കഴിക്കാം. എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി ഷോപ്പിംഗ്. ഫുൾ കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒന്നുമല്ല, ഇവിടെ ഫുൾ വേറെ പരിപാടിയായിരിക്കും. ഇവിടെ ഫുൾ ഇപ്പോൾ കൺസ്ട്രക്ഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇനി അടുത്ത തവണ വരുമ്പോൾ ഇതുപോലും ആയിരിക്കില്ല, ഇതിന്റെ വേറെ വലിയ സംഭവങ്ങളൊക്കെ ആയിരിക്കും. ഓർഡർ പണിക്കോ ബ്രോ. ലൈറ്റായിട്ട് മഗ്ഡി കഴിച്ച് ഇന്നത്തെ ലഞ്ച് സെറ്റാക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ലൈറ്റായിട്ട് ഒരു ബർഗറും ഒരു ഫ്രഞ്ച് ഫ്രൈസും ഒരു കൊക്കോകോളയും. സമയം ലേറ്റ് ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. ഇനി അധികം വെയിറ്റിംഗ് ഒന്നുമില്ല, നേരെ കഴിക്കാം. പോതും ബ്രോ, സാപ്പിടുங்க. ഓക്കെ, അപ്പോൾ നമ്മൾ മഗ്ഡിയിൽ നിന്നിറങ്ങി ഇവിടെ നമ്മുടെ കഴിഞ്ഞ തവണ വന്ന അതേ ഷോപ്പിംഗ് ഏരിയയിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു വരികയാണ്. ഇവിടെ പുള്ളിക്ക് മനോയ്ക്ക് സ്യൂട്ട് കേസോ എന്തൊക്കെയോ മേടിക്കണം, പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ ഞാനും നല്ല ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ എത്തി അകത്തേക്ക് പ്രവേശിച്ചു. നമ്മൾ അവിടെ നിന്ന് മേടിച്ച ഫാന് അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ ഇവിടെയും ഉണ്ട്. ഇതേ നമ്മുടെ സ്വന്തം കട എത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ തവണ മേടിച്ച കട, കഴിഞ്ഞ തവണത്തെ ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ഈ മുഴുവൻ ചുറ്റി കണ്ടിട്ട് അവസാനം ഇങ്ങോട്ട് വരാം. ആക്ച്വലി നല്ല നല്ല ടീഷർട്ടുകൾ, ഹുഡികൾ, ഷർട്ടുകൾ, ജാക്കറ്റുകൾ ഒക്കെ ഇവിടെ കാണാം. നല്ല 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 സാധനങ്ങൾ.
Aravind, what's the time?
You can check bro.
കണ്ടു.
കൊള്ളാം.
വാങ്ങണോടാ.
ഇതുണ്ടെങ്കിൽ മോതിരം, വാച്ച് കെട്ടണ്ട, മോതിരം മാത്രം മതി. മനോയേക്കാൾ വലിയൊരു പെട്ടിയും മേടിച്ചോണ്ട് പോവുകയാണ്. ഞാനൊരു ബാഗും മേടിച്ചു. ആ ബാഗ് ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് ബാഗ്. ഇപ്പൊ ഓൾ ഗുഡ്. കൊള്ളാമാ.
അങ്ങനെ നമ്മൾ വെളിയിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ എല്ലാവരും ഓരോന്നൊക്കെ അടച്ചു തുടങ്ങി. നമ്മൾ വന്ന് ഇവിടെ ഓരോ കടകളിൽ കയറി ഇറങ്ങി നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഇവിടുത്തെ ഷോപ്പിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞ് നമ്മൾ മെട്രോ ലക്ഷ്യമാക്കി നടക്കുകയാണ്. സമയം പോയ പോക്കറിഞ്ഞില്ല, വളരെ പെട്ടെന്നായിരുന്നു സമയം പോയത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഏകദേശം ഇതുപോലെയായിരുന്നു. മെട്രോ അടയ്ക്കാറായ സമയത്ത് നമ്മൾ വന്നത്. എന്നിട്ട് ലാസ്റ്റ് മെട്രോ നമ്മുടെ കണ്ണിന് മുമ്പ് കൂടെ പോയിട്ട് നമുക്ക് അവസാനം ക്യാബ് എടുത്ത് പോകേണ്ടി വന്നു. ഇന്ന് ആ അവസ്ഥ വന്നില്ല, വരില്ല എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഒടുവിൽ നമ്മുടെ മെട്രോ ഏത് സ്ഥലത്തുനിന്ന് കയറണം നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ മെട്രോയ്ക്കകത്ത് കയറി. ഇനി ഇവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പ്, രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അടുത്ത മെട്രോ എടുക്കണം. അങ്ങനെ നമ്മൾ മെട്രോ ഇറങ്ങി തിരിച്ച് ഹോട്ടലിലേക്ക് നടക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ക്ഷീണിച്ച് മെല്ലെ മെല്ലെ തിരിച്ച് ഹോട്ടലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. താനേ തുറക്കുന്ന കതവുകൾ. നമ്മൾ മെട്രോയിൽ നിന്നിറങ്ങി ഒരു 15 മിനിറ്റത്തെ നടത്തത്തിന് ശേഷം ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ച് ചെറിയ ബ്രെഡ്, ബണ്ണ് അങ്ങനത്തെ ഐറ്റംസ് നമ്മൾ ഡിന്നറിന് വേണ്ടി മേടിച്ചു. ഇനി തിരിച്ച് റൂമെത്തിയിട്ട് അത് കഴിച്ചിട്ട് കുളിച്ചിട്ട് കിടന്നുറങ്ങാം. വേറെ പരിപാടിയൊന്നുമില്ല. നാളെ ഞായറാഴ്ച ആണെങ്കിലും കുറച്ച് വർക്കിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനി നേരത്തെ കിടന്നുറങ്ങിയിട്ട് നാളെ എണീറ്റ് പണിക്ക് പോകാം. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. നമ്മൾ ഓഫീസിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. നൂഡിൽസ് ഉണ്ട്, ഗ്രിൽഡ് ചിക്കൻ ഉണ്ട്, ഒരു മുട്ട ബുൾസൈ ഉണ്ട്, ഒരു ചെറിയ സ്വീറ്റ് പൊട്ടറ്റോ, ഒരു ചെറിയ സോസേജ്, കുറച്ച് ഫ്രൂട്ട്സ്, ഒരു പുഴുങ്ങിയ മുട്ട. അധികം ലേറ്റാക്കാതെ പോകേണ്ടത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാം. അങ്ങനെ നമ്മൾ ഓഫീസിലല്ല, ഓഫീസ് ബിൽഡിങ്ങിലെത്തി. ഇനി മുകളിൽ കയറി നമുക്ക് ഓഫീസിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിൽ നമ്മൾ നമ്മുടെ പാസ്പോർട്ട് കൊടുത്തു, നമ്മുടെ ID card കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതെ ഇവിടെ നേരെ ഒന്നുമില്ല, തനിയെ തുറന്നോളും. ക്യാമറ ഉണ്ട്, ഡിറ്റക്ട് ചെയ്ത് തനിയെ പൊക്കോളും. സോ അഗെയിൻ അടുത്ത സെക്ഷനിലോട്ട് വന്നു. ഓൾറെഡി തുറന്നിരിക്കുകയാണ്. 27 അടിച്ച് ഈ ഇതിനകത്ത് വരുന്ന നമ്മുടെ ഏത് ലിഫ്റ്റാണ് വരുന്നതെന്ന് കാണിക്കും. നമ്മൾ പ്രസ് ചെയ്യുന്ന ഫ്ലോറിലോട്ട് ഏത് ലിഫ്റ്റ് വരുന്നത് കാണിക്കും. അത് ലൈറ്റും കത്തും. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എല്ലാവരും ക്യൂ നിൽക്കുവാണ്. ഇവിടെ വന്ന ഒരു കാര്യം കണ്ടാൽ ഇവിടെ നടക്കുന്നവർ ഏത് നേരം ഇങ്ങനെ ഫോണിൽ നോക്കിയാണ് നടക്കുന്നത്. അപ്പം അത് എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം പേരും ഫോണിലാണ്. ഇപ്പം ഇത് നോക്കുമ്പോൾ തന്നെ കാണാം ഫോണില്ലാതെ നിൽക്കുന്നവർ. ഇപ്പം നമ്മളങ്ങനെയാന്നല്ല പറഞ്ഞു വരുന്നത്, നമ്മളങ്ങനെ അല്ല എന്നല്ല പറഞ്ഞു വരുന്നത്, പക്ഷെ ഇവിടെ ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഇതാണ് നമ്മുടെ lunch with a view.
ശേഷം നമ്മൾ ഈ ജ്യൂസുകളും എടുത്ത് നമ്മൾ യാത്രയാവുകയാണ്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ മുകളിൽ നിന്നൊരു ലേക്ക് കാണാൻ പറ്റും. ആ ലേക്ക് അങ്ങോട്ട് ചുമ്മാ നടക്കാൻ പോകും. കാരണം ഇവിടെ ഓഫീസിൽ ചൈനീസ് വർക്ക് കൾച്ചർ വെച്ചിട്ട് ഇവിടെ എല്ലാവരും ഉച്ചയ്ക്ക് 1 മണിക്കൂർ ഇവർക്ക് ഉറങ്ങാനുള്ള സമയമുണ്ട്. അപ്പോൾ 12 തൊട്ട് 1 മണി വരെ ഇവരുടെ ലഞ്ച് കഴിഞ്ഞിട്ട് ഇവർ 1 തൊട്ട് 2 മണി വരെ കിടന്നുറങ്ങും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പുറത്തോട്ടിറങ്ങി ആ 1 മണിക്കൂർ നമുക്ക് എന്തെങ്കിലും കാണാമെന്ന് വെച്ചിട്ട് നമ്മളിവിടെ അടുത്തുള്ള ലേക്ക് ലക്ഷ്യമാക്കി നടക്കുവാണ്. ഏകദേശം രൂപം വെച്ച് നടക്കുക, കറക്റ്റായിട്ട് എത്തുമെന്നൊന്നും അറിയത്തില്ല, നോക്കാം. നമ്മൾ നടന്നു വന്ന വഴി കറക്റ്റാണെന്ന് തോന്നുന്നു. നമ്മളൊരു പാർക്കിൻ്റെ അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്. ഇവരങ്ങോട്ട് പോകാൻ നിൽക്കുവാണോ എന്തോ. അവിടെ നമ്മുടെ ഓഫീസ് ബിൽഡിംഗ് ഉണ്ട്. ഇവിടെ ഈ പാർക്കിലൂടെ നടന്നു പോകുന്ന ഒരുപാട് അനേകം ആൾക്കാർ നമുക്ക് കാണാം. അവിടെ തുള്ളിച്ചാടി ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടി, ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയപ്പോൾ ഡാൻസ് നിർത്തി. ഇന്നത്തെ ഗാന്ധി ജയന്തിയാണെന്ന് തോന്നുന്നു. സേവനവാരത്തിന് ആൾക്കാർ ക്ലീൻ ആക്കുന്നുണ്ട് എല്ലാവരും. നിന്ന് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നമുക്കിതിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് നിന്ന് വ്യൂ ഒന്ന് നോക്കാൻ പോയിട്ട് വരാം. നമുക്കിവിടെ വലിയ സൂം ലെൻസ് ഒക്കെ വെച്ച് ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സിനെ കാണാം. അവരെന്താണ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ അവരിതായി കാണുന്ന കിളികളെയാണ് എടുക്കുന്നത്. വാവ്, നൈസ്. കറക്റ്റ് സമയത്ത് പറഞ്ഞല്ലോ. നമ്മൾ തെണ്ടിത്തിരിയെല്ലാം നിർത്തിയിട്ട് തിരിച്ച് റൂമിലേക്ക്, തിരിച്ച് ഓഫീസിലോട്ട് പോവാണ്. ഒന്നാണ് നമുക്ക് നല്ലത്, കാരണം മഴക്കാറ് കയറി വരുന്നുണ്ട്. നമ്മുടെ ഡിന്നർ നമുക്ക് ഫുഡ് കൂപ്പൺ വെച്ച് നമ്മൾ മേടിച്ചിരിക്കുകയാണ്. വളരെ ലളിതമായ ഡിന്നർ, നമുക്കത് കഴിക്കാം. അപ്പം നമുക്കിനി ഡംപ്ലിംഗ് കഴിക്കാം. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. മോമോസ് പോലെ തന്നെ, പക്ഷേ ഇതിനകത്ത് പോർക്കും കോണുമാണ്. കോൺ ഈ സോസിൽ മുക്കി കഴിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഡിന്നർ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. മൃഷ്ടാന്ത ഭോജനം, അല്ല മൃഷ്ടാന ഭോജനം.
வாங்க மச்சான் வாங்க, என் மணியும் பார்த்து போங்க.
കണ്ടോ, നമ്മൾ വന്നു, തനിയെ തുറന്നു. ഉച്ചയ്ക്ക് പോയ അതേ ഭാഗത്തോട്ട് നമുക്ക് നിന്ന് പോയി നോക്കാം. അവിടുന്ന് രാത്രിയിലത്തെ ബിൽഡിങ്ങുകളിൽ ലൈറ്റൊക്കെ കാണാൻ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ബിൽഡിങ്ങിലെ ലൈറ്റൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. വേറെ പല ബിൽഡിങ്ങുകളിലും ലൈറ്റൊക്കെ ഓടിക്കളിക്കുന്നത് നമുക്ക് കാണാം.
ഇപ്പോൾ നമ്മൾ ആ സൈഡിൽ നിന്ന് കണ്ട ബ്രിഡ്ജാണിത്. ഇപ്പോൾ ഓരോ ലൈറ്റ് പരിപാടികളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. തൂണുകളിലെല്ലാം ആരാണെന്നറിയില്ല, ഇവിടുത്തെ വല്ല നേതാക്കളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എല്ലാ തൂണുകളിലും ആരൊക്കെയോ ഉണ്ട്. ഇതേളല്ലേ? അല്ലല്ല, വേറെ ആളാ, വേറെ ആളാ, വേറെ ആളാ. ആ കണ്ടാ, കണ്ടോ, ഓരോ തൂണിലും ആരൊക്കെയോ ഉണ്ട്. എനിക്കൊന്ന് ആരുടെയൊക്കെയോ ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അതിപ്പോൾ ആരാന്നറിയാതെ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഇന്നെങ്കിലും നേരത്തെ കിടന്നുറങ്ങാം. ഇന്നലെ കറങ്ങിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും ടൈം കുറേ പോയി. ഇന്ന് നമുക്ക് നേരത്തെ പോയി കിടന്നുറങ്ങാം. അത് നാളെ എണീച്ച് പണിക്ക് വന്നിട്ട് നേരത്തെ തീർത്തിട്ട് വേറെ എവിടെയെങ്കിലും പോകാം. എന്ത് മനോഹരമായ ബൊഗൈൻ വില്ലകൾ. ആഹാ, ആ വന്ന ലൈറ്റ് ഒരു 2 മിനിറ്റ് കത്തിയിട്ട് പോയിട്ടോ. ആ എഴുത്തപ്പം തന്നെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ നിന്നിട്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ട് നമ്മളതുകൊണ്ടാണ് ഇറങ്ങുന്നത്. നമ്മുടെ കാറ് തിരിഞ്ഞ് you turn എടുത്ത് വരികയാണ്. നമുക്ക് കാറിലേക്ക് പ്രവേശിക്കാം.
妈妈牵，妈妈牵，妈妈牵，你两个手干嘛？
ആ കൊച്ചിനെ വഴക്ക് പറയുന്ന അവിടെ ചേച്ചി. കൊച്ചിൻ്റെ പേര് മാമച്ചൻ എന്നാണോ എന്ന് സംശയമുണ്ട്.
ஃப்ரண்ட்ல உட்காந்துரு ப்ரோ, ஃப்ரண்ட்ல உட்காந்துரு.
കണ്ടോ, അവിടെ വരെ എമ്പുരാൻ റെഫറൻസ് എല്ല് കണ്ടോ, എമ്പുരാനേ.